സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം സന്നിധാനത്തെ കൊടിമരത്തിന് താഴെ നിന്ന കർപ്പൂരാഴിയിലേക്ക് ദീപം പകർന്നതോടെ ഘോഷയാത്രയ്ക്ക് തുടക്കമായി. വർണ്ണങ്ങൾ നിറഞ്ഞ കാവടിയാട്ടത്തിന്റെയും മയിലാട്ടത്തിന്റെയും വിളക്കാട്ടത്തിന്റെയും അകമ്പടിയിൽ ദേവതകൾ നിറഞ്ഞാടി. പുലിവാഹനമേറിയ വലിയ അയ്യപ്പനും കൊച്ചയ്യപ്പനും ശബരീശ് സന്നിധിയിൽ അയ്യപ്പനാകാൻ കഴിഞ്ഞത് ഒരു നിയോഗം പോലെയത്രേ.
ഇതിലും വലിയൊരു അനുഗ്രഹം വേറെ ഒന്നുമില്ല. ഇപ്പോൾ ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ, ഒരു കലാകാരന് ഏറ്റവും ഇത് കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, മറ്റുള്ള വലിയ നാഷണൽ അവാർഡ് അതൊക്കെയാണ്. അതിലൊന്നും എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. ഏറ്റവും ഭാഗ്യം ഇതാണ്, ഈ അയ്യപ്പൻ്റെ നടയിൽ ഈ മണികണ്ഠൻ്റെ വേഷം ചെയ്യാന്ന് പറഞ്ഞാൽ.
മാളികപ്പുറം ക്ഷേത്രസന്നിധിയിലും വാവരുനടയിലും നടപ്പന്തലിലും വലം വെച്ച ഘോഷയാത്ര 18-ാം പടിക്ക് താഴെ സമാപിച്ചു. പതിവ് തെറ്റിക്കാതെ നടൻ Jayaram ഇക്കുറിയും ശബരിമലയിൽ ദർശനത്തിനെത്തി. Mathrubhumi News, സന്നിധാനം.